ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്റെ മോളുടെ വിവാഹം ഞാൻ സ്വപ്നം കണ്ടത്.
എന്തിനാ നിങ്ങളെല്ലാവരും കൂടി ഈ കുട്ടിയെ തന്നെ വേണോ നിർബന്ധം പിടിക്കുന്നത്? നാട്ടിൽ വേറെ പെണ്ണില്ലാഞ്ഞിട്ടാ?
എന്റെ പെങ്ങളെ കല്യാണം കഴിച്ച് അവളെ ചതിക്കാനാണോ നിന്റെ ഉദ്ദേശം?
അത് നിന്റെ പണിയല്ലേ. ഞാനേ നല്ല ഒന്നാം തരം തറവാട്ടി പറഞ്ഞവനാ. നെറികേട് ഞാൻ കാണിക്കില്ല.
അങ്ങനെ അവസാനം നമ്മൾ ജയിക്കാൻ പോകുന്നു മക്കളെ.
വേണു സമ്മതിക്കില്ല എന്നറിയായിരുന്നു. അവൻ പറയുന്നത് ഇത് നമ്മളെ ചതിക്കാനാണെന്നാ. വിനാശകാലെ വിപരീത ബുദ്ധിയെന്ന് പറയുന്ന പോലെയാ. എല്ലാം അവനെതിരായിട്ടാ മനസ്സിലാവുന്നേ.
അമ്മ വേണുവേട്ടന്റെ വീട്ടിൽ കയറിയില്ലേ?
വീട്ടിനകത്തേക്കൊന്നും ഞാൻ കയറിയില്ല. നിനക്ക് വേണ്ടിയാ ഞാൻ അവനെ കാണാൻ പോയത്. ഇല്ലെങ്കിൽ ഞാൻ ആ പടി ചവിട്ടില്ലായിരുന്നു.
ഊർമിളേച്ചിയെ കണ്ടോ?
അവളെ കാണാതിരിക്കാനാ ഞാൻ ആ വീട്ടിൽ കാലുകുത്താതിരുന്നത്. അവിടെ നിന്ന ഓരോ നിമിഷവും ഞാൻ ഉരുകുകയായിരുന്നു. ഈ കല്യാണം നടത്തിയ അവൻ തിരിഞ്ഞു നോക്കില്ലെന്ന് പറഞ്ഞു. നമുക്കിനി ആരോടും ഒന്നും ചോദിക്കാനില്ല. ഞാൻ അവർക്ക് വാക്കു കൊടുക്കാൻ പോവാ. ബാക്കിയെല്ലാം എന്റെ മോളുടെ യോഗം പോലിരിക്കും. ഇനിയിപ്പോ ഇത് വേണ്ടാന്ന് വെച്ചാലും പിന്നെ വരുന്ന ആലോചന ഏത് തരക്കാരാണെന്ന് വിചാരിച്ചാ നമ്മളെടുക്കുന്നത്. ഇതാവുമ്പോ പരസ്പരം അറിയാവുന്നവരാണല്ലോ, ആ ഒരു സമാധാനമുണ്ട്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്റെ മോളുടെ വിവാഹം ഞാൻ സ്വപ്നം കണ്ടത്. പക്ഷേ എന്ത് ചെയ്യാനാ, വേണുവിന്റെ കാര്യം അറിയാവുന്ന ഒരു തറവാട്ടിന്നും മോളെ കൈപിടിക്കാൻ ആള് വരില്ല. അതുകൊണ്ട് തേടി വന്നത് സ്വീകരിക്കാം. ദൈവാധീനത്തിന്റെ കുറവാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ. ദുഃഖം പതുങ്ങി നിൽക്കുന്ന വീടായത്. കരയാൻ എപ്പോഴും എന്തെങ്കിലും ഒരു നിമിത്തങ്ങൾ. മോളെ, മോള് നന്നായി പ്രാർത്ഥിക്കണം. എല്ലാം നന്നായി വരുവടി.
അല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അച്ഛാ? ഈ ഒരവസ്ഥയിൽ ആരായാലും ഒന്ന് അറയ്ക്കും.
വേണുവേട്ടനായി ഡൈവേഴ്സ് കേസ് ഉള്ളപ്പോ ഇങ്ങനൊരാലോചനയിൽ എന്തെങ്കിലും ചതിയുണ്ടോ എന്ന് ചിന്തിക്കും.
നൂറാളുണ്ടാവും വേണ്ടാത്തൊക്കെ പറഞ്ഞ് തിരിച്ചു കൊടുക്കാൻ.
എന്തിനാ നിങ്ങളെല്ലാവരും കൂടി ഈ കുട്ടിയെ തന്നെ വേണോ നിർബന്ധം പിടിക്കുന്നത്? നാട്ടിൽ വേറെ പെണ്ണില്ലാഞ്ഞിട്ടാ?
അല്ല, അതല്ല അതിലെ കാര്യം. മായ ഒരു നല്ല കുട്ടിയാ. അവളെ പോലൊരു പെങ്കൊച്ച് ഈ വീട്ടിൽ വന്ന് കയറണത് വലിയ ഐശ്വര്യ. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ എല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു പെണ്ണെ കിട്ടാൻ തപസ്സിരിക്കണം.
പിന്നെ അമ്മായിയും കുടുംബമായിട്ട് നമുക്കുള്ള ബന്ധം മുറിയരുത്. അച്ഛൻ്റെ ഒരേയൊരു പെങ്ങളല്ലേ.
ഇത് ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. ഇത് വേണ്ടെന്ന് വെക്കുന്നത് നിങ്ങൾ ഒരാൾ മാത്രമാ. ഹും, സ്വന്തം പെങ്ങടെ മോക്ക് ഒരു ജീവിതം കിട്ടുന്ന കാര്യാ. എന്താ വേണ്ടേന്ന് വെച്ചാ ചെയ്തോ. എനിക്ക് അടുക്കളയിൽ കുറെ പണിയുണ്ട്.
അച്ഛനൊന്നും പറഞ്ഞില്ല. എല്ലാരും കൂടി പറഞ്ഞ് അപ്പു വല്ലാതെ മോഹിച്ചു പോയി.
ഞാനിപ്പോ എന്താ വേണ്ടേ?
അച്ഛൻ അമ്മായിയോട് സംസാരിക്കണം. അച്ഛൻ പറഞ്ഞ അമ്മായി വിവാഹത്തിന് സമ്മതിക്കും.
എല്ലാവരുടെയും ആഗ്രഹം അതാണെങ്കിൽ ഞാൻ അവളോട് സംസാരിക്കാം. മുൻവശത്തെ വാതിലൊക്കെ തുറന്നിട്ട് ഇപ്പുറത്ത് വന്ന് സ്വപ്നം കണ്ടിരുന്ന എങ്ങനെയാ? പഴയ കാലമല്ലേ?
ഏട്ടനിരിക്കെ.
ആ, മായ എവിടെ?
അവള് വാര്യത്ത് വരെ പോയി. അവിടുത്തെ ഗായത്രിയുടെ കല്യാണം അടുത്ത ആഴ്ചയാ. അവളെ കാണാൻ പോയതാ. ഏട്ടന് കുടിക്കാൻ എന്താ?
ഒന്നും വേണ്ട. കല്യാണാലോചനയൊക്കെ എവിടം വരെയായി? നീ എന്ത് തീരുമാനിച്ചു?
ഏട്ടന്റെ അഭിപ്രായം എന്താ? ഞാൻ എന്താ വേണ്ടേ?
എൻ്റെ അഭിപ്രായത്തിന് അവിടെ എന്ത് പ്രസക്തിയാ ഉള്ളത്? പേരിനൊരാള്, അല്ലാതെ ഏട്ടൻ എന്ത് വിലയാ?
അല്ലേട്ടാ, നാത്തൂമെന്ന് പറഞ്ഞപ്പോ
ഒക്കെ ശരിയാണ്. മായയും നീയും എന്ത് പറയുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്.
അവൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. പിന്നെ എന്റെ കാര്യം, എനിക്കെന്തെങ്കിലും സംഭവിച്ച അവൾക്കാരുമില്ല. അതിനു മുമ്പ് ആരുടെയെങ്കിലും കൈ പിടിപ്പിക്കണം. അത് ഏട്ടൻ്റെ അടുത്തേക്കാവുമ്പോ എനിക്ക് സന്തോഷം. പക്ഷേ
ഉം, എന്താ?
ഞാൻ വേണുവിനെ പോയി കണ്ടിരുന്നു. എന്തായാലും അവളുടെ ഏട്ടനല്ലേ.
അയാളെന്ത് പറഞ്ഞു?
അദ്ദേഹം അവനത് തീരെ സമ്മതിക്കുന്നില്ല. കല്യാണം നടത്തിയ അവൻ വരില്ലെന്നാ പറയുന്നേ.
എനിക്കും ഇതിൽ അത്ര വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പുവിൻ്റെ കാര്യത്തിലായതുകൊണ്ടാ. പക്ഷേ എല്ലാവർക്കും വലിയ ആഗ്രഹം. പിന്നെ ഈ കല്യാണം കൊണ്ട് അവൻ്റെ സ്വഭാവത്തിലൊക്കെ ഒരു മാറ്റം വരുമെന്നാ എല്ലാവരും പറയണത്. പിന്നെ ഇതൊക്കെ നമ്മളാണോ കൂട്ടിച്ചേർക്കുന്നത്? ഭഗവാനെ കൃഷ്ണ, നിന്റെ വീടുമായിട്ടുള്ള ബന്ധം പിരിയാതിരിക്കുമല്ലോ, അതൊരാശ്വാസമാണ്.
വേണുവിൻ്റെയും മൃദുലയുടെയും കാര്യത്തിൽ
മാറ്റമൊന്നുമില്ല, ബന്ധം വേർപിരിയാൻ തന്നെയാ തീരുമാനം. എത്ര നല്ല സ്വഭാവ ഗുണമുള്ള ചെറുക്കനായിരുന്നു, ജീവിതം തകർത്ത് കളഞ്ഞില്ലേ, കഷ്ടം. അപ്പോ അപ്പുവിൻ്റെയും മായയുടെയും വിവാഹം നമ്മളങ്ങോട്ട് ഉറപ്പിക്കുക ഇല്ലേ?
ഏട്ടൻ്റെ ഇഷ്ടം.
ബാക്കി കാര്യങ്ങൾ വഴിയെ അറിയിക്കാം.
ഉം.
ദേവൂട്ടി മായയുടെ ജാതകം ഒന്നങ്ങോട്ട് കൊടുത്തുവിട്.
ഉം.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങുന്നു, ഒന്ന് രണ്ടിടത്തുകൂടി പോകാനുണ്ട്.
ഉം.
നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങ.
എന്തിനാ?
ഇങ്ങോട്ട് ഇറങ്ങടാ. നിനക്കെന്താ പേടിയാവുന്നുണ്ടോ? എന്താ നിന്റെ ഉദ്ദേശം?
എന്ത്? എനിക്ക് മനസ്സിലായില്ല.
എന്റെ പെങ്ങൾ മായയെ നീ കല്യാണം കഴിക്കാൻ പോണെന്ന് കേട്ടു.
ആ ശരിയാണ്. എന്താ പ്രശ്നം?
എന്റെ പെങ്ങളെ കല്യാണം കഴിച്ച് അവളെ ചതിക്കാനാണോ നിന്റെ ഉദ്ദേശം?
<laughs> അത് നിന്റെ പണിയല്ലേ. ഞാനേ നല്ല ഒന്നാം തരം തറവാട്ടി പറഞ്ഞവനാ. നെറികേട് ഞാൻ കാണിക്കില്ല. ഭാര്യയും കുട്ടികളെ ഉപേക്ഷിച്ച് വേറെ പെണ്ണിന്റെ പിറകെ പോയി അവരുടെ ജീവിതം തുലയ്ക്കാൻ ഞാൻ നിന്നെ പോലെ നാറിയല്ല.
അതേടാ, ഞാനിപ്പോ നാറിയായിട്ടാ നിൽക്കണേ. എനിക്ക് മേലും കീഴും നോക്കാനില്ല. നല്ല രീതിയിലാണ് നിനക്ക് കൊള്ളാം. അല്ലാതെ എൻ്റെ പെങ്ങളെ പഞ്ചാര വാക്ക് പറഞ്ഞ് മയക്കി കല്യാണം കഴിച്ചിട്ട് എന്നോടുള്ള പക അവളോട് തീർക്കാനാണെങ്കിൽ ദേ വേണു ബാക്കിയുള്ള ജീവിതം അങ്ങ് വേണ്ടാന്ന് വെക്കും. കുത്തി കീറിക്കളയും ഞാൻ.
ആ, അങ്ങനെ അവസാനം നമ്മൾ ജയിക്കാൻ പോകുന്നു മക്കളെ. എന്റെ മോളൊഴുക്കിയ കണ്ണീരിന് കണക്ക് തീർക്കാൻ സർവേശ്വരന്മാർ അവസരം തന്നിരിക്കുക. ശോ, എന്നാലും നിങ്ങളുടെ അച്ഛൻ ഇത്രയും പെട്ടെന്ന് നമ്മുടെ വരുതിയിലേക്ക് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇപ്പോഴും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഓ, അങ്ങനെ എക്സൈറ്റഡ് ആവാനൊന്നും എന്നെ കിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ? അപ്പു മായയെ കെട്ടുന്നതിനോട് അച്ഛന് വലിയ താല്പര്യമില്ലേലും ഈ ബന്ധം നടന്നാൽ അച്ഛനെ സംബന്ധിച്ച് നേട്ടമേ ഉള്ളൂ. വേണുവും മൃദുലയുമായുള്ള ബന്ധത്തിലൂടെ നേടാൻ കഴിയാത്തത് ഇതിലൂടെ നേടാമെന്ന് അച്ഛൻ മോഹിക്കുന്നുണ്ടാവും. വർഷങ്ങളായി അകന്നു നിൽക്കുന്ന പൊന്നുപെങ്ങളും കുടുംബവുമായുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കാമെന്ന മോഹം.
രാമകൃഷ്ണേട്ടന്റെ അഭിപ്രായം തന്നെ എനിക്കും. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ തന്നെയായിരിക്കും അച്ഛന്റെ ഭാവം.
എന്നാലേ എന്റെ മക്കള് കേട്ടോ, എന്റെ ഭർത്താവിന്റെ ഉള്ളിൽ അങ്ങനെ വല്ല വ്യാമോഹം ഉണ്ടെങ്കിൽ ജന്മകാലം അതങ്ങനെ തന്നെ മനസ്സിൽ കിടക്കേ ഉള്ളൂ. സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് അപ്പ കാണാം. മരുമകളായി വാഴാനായി വലതുകാല് വെച്ച് ഈ പടി കയറുന്ന ആ നിമിഷം തൊട്ട് ശ്രീനിലയത്തിലെ ദേവൂട്ടിയുടെ മോളുടെ ജീവിതം നരകതുല്യമായിരിക്കും, നരകം.
അമ്മേ.
ഉം.
കാര്യത്തോടടുക്കുമ്പോ എനിക്കത് പേടി തോന്നുക. മായയുടെ ജീവിതം കൊണ്ട് മാത്രമല്ല, അപ്പുവിന്റെ ജീവിതം കൊണ്ട് കൂടിയാ നമ്മൾ കളിക്കുന്നത്.
മതി, നിർത്ത്. പറഞ്ഞു വരുന്ന എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. എന്റെ മോന്റെ ജീവിതം, അതേക്കുറിച്ച് ഇവിടെ ആരും വേവലാതിപ്പെടണ്ട. ഈ കല്യാണം കൊണ്ട് അവനൊരാപത്തും ഉണ്ടാവാൻ പോന്നില്ല. ശ്രീനിലയത്തുകാരോടുള്ള പക വീട്ടാൻ അപ്പു കുറച്ചു നാളത്തേക്കൊരു വേഷം കെട്ടുന്നു. ലക്ഷ്യം നേടിക്കഴിഞ്ഞാ അന്തസ്സുള്ളൊരു തറവാട്ടിന്ന് നല്ലൊരു പെണ്ണിനെ കെട്ടി അവൻ സുഖമായിട്ട് ജീവിക്കും. ശ്രീനിലയത്തുകാര് അപമാനവും വേദനയും സഹിച്ചില്ലാതാവും. അതെനിക്ക് കാണണം, കണ്ടേ തീരൂ.
വന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലെന്നറിയാം. ഈ ഏട്ടനെ നീ അത്രയ്ക്ക് വെറുക്കുന്നുണ്ടാവും. നിങ്ങളുടെയൊക്കെ കണ്ണിൽ വേണു മഹാപാപം ചെയ്തവനല്ലേ? കുടുംബത്തിന്റെ മാനം കെടുത്തിയ വഴി പിഴച്ചവൻ. ധാരണകളൊന്നും തിരുത്താനല്ല വന്നത്. ആർക്കും ശല്യമാവാതെ അകന്നു നിൽക്കാൻ തീരുമാനിച്ചതായിരുന്നു. എന്നിട്ടും വരേണ്ടി വന്നു. ഞാൻ ചിലതൊക്കെ അറിഞ്ഞു. അപ്പവും നീയും തമ്മിൽ കേട്ടത് നേരാണെങ്കിൽ അങ്ങനൊരു ബന്ധം ശരിയാവില്ല. അതാ എൻ്റെ അഭിപ്രായം. എല്ലാം തീരുമാനിച്ചുറപ്പിക്കും മുമ്പ് നിനക്കെങ്കിലും എന്നോടൊരു വാക്ക് വിളിച്ച് ചോദിക്കാമായിരുന്നില്ലേ മായേ? ഇത്രയ്ക്ക് അവഗണിക്കാൻ മാത്രം കൊള്ളരുതാത്തവനാണോ ഏട്ടൻ?
കൂടുതൽ ചോദ്യം വിചാരണയൊന്നും വേണ്ട. നിനക്കെന്താ ഇവിടെ കാര്യം? എന്റെ മോളുടെ കാര്യത്തിൽ ഞാൻ എടുത്ത തീരുമാനത്തിൽ അഭിപ്രായം പറയാൻ വരാൻ മാത്രം നിനക്കെന്താ അവകാശമെന്ന്?
അമ്മേ
വിളിക്കരുതെന്നെ. അതിന് മാത്രമുള്ള ഒരവകാശവും നമ്മൾ തമ്മിൽ ഇപ്പോഴില്ല. നിന്റെ വീട്ടിൽ നിന്ന് നീ ഇവിടെ അടിച്ചിറക്കിയ ആ നിമിഷം ഞങ്ങൾ നീയുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു.
തെറ്റുപറ്റി. ശല്യം ചെയ്യാനായി ഇനി വേണു വരില്ല. അവസാനമായി ഒന്ന് പറഞ്ഞോട്ടെ, എൻ്റെ ജീവിതം തകർന്നതുപോലെ മായയുടെ ജീവിതവും തകരാൻ ഇടവരരുത്. അപ്പുവിനെ കുറിച്ച് നന്നായി അറിയാവുന്നതുകൊണ്ടായി പറയുന്നത്. ഈ ബന്ധം വേണ്ട.
ഒന്ന് നിർത്തുന്നുണ്ടോ? ഇനി അഭിപ്രായ ഉപദേശമൊന്നും വേണമെന്നില്ല. എന്റെ ജീവിതത്തിന്റെ കാര്യത്തിൽ അമ്മയൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും.
മായ മോളെ, ഏട്ടനൊന്ന് പറഞ്ഞോട്ടെ.
വേണ്ട, ഇനിയൊന്നും കേൾക്കണമെന്നില്ല. സാരോപദേശത്തിന് വരും മുമ്പ് നിങ്ങൾ സ്വയം നന്നാവാൻ നോക്ക്. സ്വന്തം ഭാര്യയുടെ മക്കളുടെയും ജീവിതം തകർത്തുകൊണ്ട് വലിഞ്ഞു കയറി വന്ന ഒരുത്തിയെ കൂടെ പൊറപ്പിക്കുന്നവരല്ലേ നിങ്ങൾ? അതും ഉറ്റ ചങ്ങാതിയുടെ ഭാര്യയെ. നിങ്ങൾ എന്റെ ഏട്ടനാന്ന് പറയാൻ പോലും എനിക്കിപ്പോ ലജ്ജയാ. സോ പ്ലീസ് എന്നെ എന്റെ ഇഷ്ടത്തിന് വിട്ടേക്ക്.
പറഞ്ഞതെല്ലാം കേട്ടല്ലോ. ആ പിഴച്ച പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് മൃദുലയും കുട്ടികളെയും കൂട്ടിക്കൊണ്ടുവരാൻ നീ തയ്യാറാകാത്ത കാലത്തോളം ഈ പടി ചവിട്ടണമെന്നില്ല.